ത്രിയേക ദൈവത്തിൻ്റെ വന്യ തിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. പ്രധാന വായനാഭാഗം വിശുദ്ധ മത്തായി 6:1-6 വരെ. രണ്ട് പ്രധാനപ്പെട്ട വിഷയങ്ങൾ: പ്രാർത്ഥനയും ദാനധർമ്മവും, അല്ലെങ്കിൽ ദിവ്യകാരുണ്യവും ജീവകാരുണ്യവും. ഒരു നാണയത്തിൻ്റെ രണ്ട് വശങ്ങൾ പോലെ പ്രാധാന്യം അർഹിക്കുന്നു. ചിന്ത 1: ദരിദ്രരും നിരാലംബരുമായവരെ സഹായിക്കുന്നത് ധർമ്മമായി ഭക്തജനങ്ങൾ കരുതിയിരുന്നു. യഹൂദരെല്ലാവരും അവരുടെ നേതാക്കളെ പോലെ അല്ലായിരുന്നു. പ്രാർത്ഥനയോടും ജാഗരണത്തോടും ദൈവവചനങ്ങൾ കേട്ട് പഠിച്ചവരും അതിനനുസരിച്ച് ജീവിച്ചവരും കർത്താവിൻ്റെ കാലത്തും ഉണ്ടായിരുന്നു എന്നതിന് തെളിവാണ് സന്നിധി സംഘത്തിലെ പണ്ഡിതനും ധനികനുമായ നീക്കോദിമോസും പുരോഹിതവർഗത്തിലെ സക്കറിയായും ഭാര്യ എലിസബത്തും. ഇത് ഉദാഹരണം മാത്രമാണ്. അങ്ങനെയുള്ള ഭക്തജനങ്ങൾ ദൈവവിധി അനുസരിച്ച് നന്മ പ്രവർത്തകൾ ചെയ്യുമായിരുന്നു. ആത്മാർത്ഥതയില്ലാത്ത നാട്യപ്രകടനങ്ങളെയാണ് കാഹളം മുഴക്കുക, കപടഭക്തർ എന്നീ വാക്കുകൾ കർത്താവ് ഉപയോഗിച്ച് എതിർത്തത്. ദാനധർമ്മം ചെയ്യുന്നത് നമ്മുടെ കർത്താവിനോടുള്ള സ്നേഹത്തിൽ നിന്നായിരിക്കണം, മറ്റുള്ളവരോടുള്ള കരുതലിൽ നിന്നായിരിക്കണം. ഏത് വിധേനയുമുള്ള സ്വാർത്ഥതയിൽ നിന്നും ഒഴിഞ്ഞിരിക്കണമെന്ന് കർത്താവ് പറയുന്നു. ഒരിക്കൽ ഒരു ബാലഭവനത്തിൽ നിന്ന് പഠിച്ചിറങ്ങി നല്ല ജോലി നോക്കിക്കൊണ്ടിരുന്ന ഒരാൾ എന്നോട് പറഞ്ഞു, അച്ഛാ, ചില മനുഷ്യർ വളരെ അവരുടെ കുഞ്ഞുങ്ങളുടെ ജന്മദിനത്തിനും അവരുടെ വിവാഹ വാർഷികത്തിനും വിശിഷ്ടമായ ഭക്ഷണം കൊണ്ടുവന്ന് നൽകും. അത് നല്ലത് തന്നെ. പക്ഷേ അവർ അപ്പനും മക്കളും അമ്മയും ആഘോഷപൂർവ്വം വരുന്നതും ഇതൊക്കെ ചെയ്യുകയും ചെയ്യുമ്പോൾ, ദൈവമേ, നീ എന്താണ് എന്നോട് ഇങ്ങനെ ചെയ്തത്? എനിക്ക് അപ്പനും അമ്മയും സ്നേഹിക്കുന്ന സഹോദരൻ ഉണ്ടായിരുന്നെങ്കിൽ എന്ന് ചിന്തിച്ചിട്ടുണ്ട്. നമ്മുടെ ദാനധർമ്മങ്ങൾ മറ്റുള്ളവരെ വേദനിപ്പിക്കരുത്, മുറിവേൽപ്പിക്കരുത്. 2, ഭക്തിമാർഗത്തിൻ്റെ അതിപ്രധാനമായ ഘടകമാണ് ആരാധനാ ജീവിതം അല്ലെങ്കിൽ പ്രാർത്ഥനാ ജീവിതം. ദാനധർമ്മത്തെപ്പറ്റി പറഞ്ഞതുപോലെ തന്നെ ഇതിനെയും കർത്താവ് എതിർക്കുന്നു. നോമ്പുകാലത്ത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട വിഷയമാണിത്. പ്രശംസ പിടിച്ചു പറ്റാനും ശ്രോതാക്കളുടെ അംഗീകാരത്തിനും പ്രീതിക്കും മുഖാന്തരമാകുന്ന പ്രാർത്ഥന നന്നല്ല എന്ന് കർത്താവ് പറയുന്നു. നമ്മുടെ കർത്താവ് അതിനെ വെറുക്കുകയും ചെയ്യുന്നു. ഭാഗ്യസ്മരണാർഹനായ മൽപ്പാന്മാരുടെ ശ്രേഷ്ഠനായിരുന്ന യുഹാനന്മാർ സെവറിയോസ് തിരുമേനി വൈദികർക്ക് പട്ടം കൊടുക്കുന്നതിന് മുമ്പ് പറയുമായിരുന്നു, യാമപ്രാർത്ഥനകൾ നടത്താത്തവർ വിശുദ്ധ കുർബാനയ്ക്കും പരസ്യാരാധനയ്ക്കും എത്തുമ്പോൾ മൈക്കിൻ്റെ മുമ്പിൽ നിന്നുള്ള പ്രകടനം ആരെ ബോധ്യപ്പെടുത്താനാണ്? കർത്താവ് ഇവിടെ വ്യക്തമായി രഹസ്യപ്രാർത്ഥനയെക്കുറിച്ച് പറയുന്നുണ്ട്. അതുകൊണ്ട് പരസ്യപ്രാർത്ഥന, സമൂഹ പ്രാർത്ഥന വേണ്ട എന്ന് പറയുന്നില്ല. അതിനുള്ള മറുപടി ഇന്നലെ നാം ചിന്തിച്ചു. രണ്ടോ മൂന്നോ പേർ എൻ്റെ നാമത്തിൽ എവിടെ കൂടുന്നുവോ അവരുടെ മധ്യേ ഞാനുണ്ട്. ഇത് സമൂഹ പ്രാർത്ഥനയിലേക്ക് വിരൽ ചൂണ്ടുന്നുണ്ട്. അത് മറക്കരുത്. എന്നാൽ പ്രകടനപരമായ പ്രാർത്ഥനയെ നമ്മുടെ കർത്താവ് അംഗീകരിക്കുന്നില്ല എന്നതും ഓർത്തിരിക്കുക. നാം ഓരോരുത്തരുടെയും പ്രാർത്ഥനയും ദാനധർമ്മങ്ങളും ഏതു വിധമെന്ന് ചിന്തിക്കണം. ദൈവം അനുഗ്രഹിക്കട്ടെ.